റോക്കിംഗ് സ്റ്റാർ യഷിന്റെ ഏറ്റവും പുതിയ സിനിമ ടോക്സിക്കിന്റെ ടീസർ യഷിന്റെ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയിരുന്നു. അപ്പോൾ കുറേ നാളായിട്ട് യഷിന്റെ ഒരു റിലീസ് നമ്മൾ കണ്ടിട്ടില്ല. അതായത് KGF 2-ന് ശേഷം 4 വർഷമാവാറായി. അപ്പോൾ KGF 2 കഴിഞ്ഞിട്ട് ഏത് സിനിമ യഷ് ചെയ്യും എന്നൊക്കെയുള്ള ഒരു ചർച്ചയിൽ വന്നിട്ട് അവസാനം കൈ കൊടുത്തത് നമ്മുടെ മലയാളി സംവിധായകയായി ഗീതു മോഹൻദാസിനായിരുന്നു. അപ്പോൾ അന്ന് തന്നെ രണ്ട് രീതിയിൽ ആളുകൾ ചർച്ചകളുണ്ടായിരുന്നു. കാരണം ഒന്ന്, ഗീതു മോഹൻദാസ് നമുക്കറിയാം മൂത്തോൻ പോലത്തെ സിനിമകളൊക്കെ ചെയ്യുന്ന ഒരു ഡയറക്ടറാണ്. അപ്പോൾ അവരുടെ ഒരു ക്വാളിറ്റി സിനിമയായിരിക്കും എന്നൊരു വിഭാഗം. മറ്റൊരു വിഭാഗം Yash KGF 2 കഴിഞ്ഞിട്ട് ചെയ്യേണ്ടത് ഗീതു മോഹൻദാസ് സിനിമയാണോ, അവർക്കത് പുൾ ഓഫ് ചെയ്യാൻ പറ്റുമോ, എന്ത് ടൈപ്പ് സിനിമയായിരിക്കും ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കാലമായിട്ട് ടോക്സിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള തന്നെ ട്രോളുകളും ചർച്ചകളും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ആദ്യത്തെ ഒരു ടീസർ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് റിലീസായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് തന്നെ ഈ ഗീതു മോഹൻദാസിനെതിരെ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഗീതു മോഹൻദാസിനെയൊക്കെ കളിയാക്കിയിട്ട്, അതായത് ഇപ്പോൾ ഈ ഫെമിനിസവും ഇതൊക്കെ എവിടെ പോയി, ഇതാണോ നിങ്ങളുടെ ഫെമിനിസം എന്നൊക്കെ പറഞ്ഞ് അന്ന് തന്നെ, കാരണം നമുക്കറിയാം ടോക്സിക്കിൻ്റെ ആദ്യത്തെ ടീസർ അങ്ങനെയായിരുന്നു, കുറച്ച് എന്താ പറയുക, കുറച്ച് എക്സ്പോസ്ഡ് ആയിട്ടുള്ള കുറച്ച് ആർട്ടിസ്റ്റുകളൊക്കെ, ലേഡി ആർട്ടിസ്റ്റുകളൊക്കെ കാണിച്ചിട്ട് അങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ടീസർ ഇറങ്ങിയപ്പോൾ തന്നെ അതിനപ്പുറത്തോട്ട് പോയി. നമുക്കറിയാം ആ ഒരു ടീസർ കണ്ട എല്ലാവർക്കും അറിയാം. ആ ഒരു ടീസറിൽ ഏതൊരു മാധ്യമത്തിലെ ക്യാപ്ഷൻ തന്നെ പറഞ്ഞ പോലെ വയലൻസും അശ്ലീലവും കൂടി ചേർന്നത് എന്നൊക്കെ പറഞ്ഞ പോലെ. കാരണം അതിൽ നമുക്കറിയാം അതിൽ ഒരു ഏതോ ഒരു മോഡലാണ് അതിൽ അഭിനയിക്കുന്നത്. അത് യാഷുമായിട്ടുള്ള കാറിൻ്റെ അകത്തുള്ള ഒരു ഇൻറ്റിമേറ്റ് സീനും അതിനുശേഷമുള്ള കുറച്ച് ഒരു വയലൻസ് മൂഡിലേക്കൊക്കെ പോകുന്ന ഒരു ടീസറാണ്. അപ്പോൾ ഇത് ഇറങ്ങിയപ്പോൾ മുതൽ പറഞ്ഞിരുന്നത് ഇത് തന്നെയാണ്, ഗീതു മോഹൻദാസ് ഇങ്ങനെ സ്ത്രീകൾ എക്സ്പോസ്ഡ് ആയിട്ട് കാണിക്കുകയാണോ, ഇതാണോ നിങ്ങളുടെ ഫെമിനിസം എന്ന് തന്നെയാണ്. കാരണം നമുക്കറിയാം ഈ പ്രശ്നങ്ങളൊക്കെ തുടങ്ങുന്നത് പണ്ട് WCC രൂപീകരിച്ച സമയത്ത് ഇവരുടെ ഒരു കൂട്ടായ്മ, അതായത് ഗീതു മോഹൻദാസും പാർവതി തിരുവോത്തും റീമ കല്ലിങ്ങലും ഇങ്ങനെ കുറേ പേരുണ്ടല്ലോ. അപ്പോൾ അതിലിവർ കസബ സിനിമയ്ക്കെതിരെയാണ് അന്ന് ആദ്യമായിട്ട് പറഞ്ഞിരുന്നത്. അന്ന് ഈ പറയുന്ന പാർവതി തിരുവോത്താണ് പറഞ്ഞിരുന്നത്, ഈ അടുത്ത് ഞാനിങ്ങനെ ഒരു സിനിമ കണ്ടു എന്ന് പറഞ്ഞ് അതിലെ നായകനെ കുറിച്ച് പറയുമ്പോൾ സിനിമയുടെ പേര് ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഗീതു മോഹൻദാസൊക്കെയാണ് അപ്പുറത്തുനിന്ന് സെയ്റ്റ് സെയ്റ്റ് എന്ന് പറഞ്ഞിട്ട് പറയിപ്പിച്ചത്. അപ്പോൾ അവിടെ മുതൽ നമ്മൾ പിന്നീട് പല ട്രോളുകളിലും പിന്നീട് പല കോമഡി ഷോസിലും വരെ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ സെയ്റ്റ് സെയ്റ്റ് എന്ന് പറയുന്ന ഒരു ഡയലോഗ്. അപ്പോൾ അത് തന്നെയാണ് ഇപ്പോൾ വീണ്ടും പല കമൻറ്റുകളും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലേറ്റവും ശ്രദ്ധേയമെന്ന് പറയുന്നത് ഒന്ന്, കസബയുടെ നിർമ്മാതാവ് ഗുഡ്വില്ലിൻ്റെ ജോബി ജോർജ്, അദ്ദേഹം കസബയുടെ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിട്ട് ഒരു വരവ് കൂടി വരും, അതോ ഒരു വരവ് കൂടി വരേണ്ടി വരുന്നോ അങ്ങനെ പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ടിരുന്നു. പിന്നെ കസബയുടെ ഡയറക്ടർ, റൈറ്റർ കം ഡയറക്ടറായ നമ്മുടെ നിതിൻ രഞ്ജി പണിക്കരാണ് ഒരു സ്റ്റോറി ഇട്ടിരിക്കുന്നത്. അത് ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: സ്ത്രീവിരുദ്ധത തരിമ്പുമില്ലാത്ത, സ്ത്രീ ശരീരത്തെ വസ്തുവൽക്കരിക്കുന്ന ആൺനോട്ടങ്ങളില്ലാത്ത, കസബയിലെ ആൺമുഷ്ക്ക് മഷിയിട്ട് നോക്കിയാലും കാണാൻ പറ്റാത്ത രാഷ്ട്രീയ ശരികളുടെ ദൃശ്യാവിഷ്കാരം. സേറ്റ് സേറ്റ് എന്ന് പറഞ്ഞ് ഗിയർ കയറ്റി വിട്ട പുള്ളി പക്ഷെ സ്റ്റേറ്റ് കടന്നപ്പോൾ അവരുടെ സ്ത്രീവിരുദ്ധതയെ വ്യാഖ്യാനം സൗകര്യപൂർവ്വം തിരുത്തി എന്ന് പറഞ്ഞിട്ടാണ് ഇതിൽ ഒരു പോസ്റ്റ് ഈ പറഞ്ഞ നിതിൻ രഞ്ജി പണിക്കരിട്ടത്. അതായത് ഇത് തന്നെയാണ് ഭൂരിപക്ഷ ആളുകളും പറയുന്നത്. ഇവിടെ ഒന്ന് പറയും, പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മറ്റൊന്ന് എന്ന രീതിയിലാണ് പറഞ്ഞത്. പിന്നെ ചിലർ ഒരു നിഷ്പക്ഷമായിട്ട് സംസാരിക്കുന്നവർ അവർ പറഞ്ഞത് ഗീതു മോഹൻദാസ് അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഒരുപക്ഷെ യാഷ ഇടപെട്ടിട്ടുണ്ടാവും. യാഷ, കാരണം ഇതിൻ്റെ സ്ക്രിപ്റ്റ് ഗീതു മോഹൻദാസും യാഷും കൂടിയാണ്, ക്യാമറാമാൻ രാജീവ് രവിയാണ് ഇതിൻ്റെ. അപ്പോൾ ഇതിലെ ഒരു ഇടപെടൽ യാഷിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. യാഷ് പറയുന്ന പോലെ സ്ക്രിപ്റ്റ് മാറ്റിയിട്ടുണ്ടാവും. കാരണം കുറച്ച് ദിവസം മുമ്പ് പല ഗോസിപ്സ് നമ്മൾ കേട്ടിരുന്നു, പല സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ന്യൂസുകൾ വന്നിരുന്നു. അതൊന്നും ഒരു ഒഫീഷ്യലി അല്ല, എനിക്ക് തോന്നുന്നു ഒഫീഷ്യലൊക്കെ അവരത് അതിൻ്റെ പ്രൊഡക്ഷൻ കമ്പനിയൊക്കെ ഒഫീഷ്യലി അത് അങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം ഇത് എന്താ പറയുക, സിനിമ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ ഷൂട്ടിംഗ് നിർത്തി വെച്ചിരിക്കുകയാണ്, എന്നിട്ട് അത് വീണ്ടും സ്ക്രിപ്റ്റ് റീവർക്ക് ചെയ്യണം, അങ്ങനെ പല രീതിയിൽ അതിൻ്റെ ചർച്ചകൾ കേട്ടു. കാരണം അത് നീണ്ടുപോരുന്നു. റിലീസ് എനിക്ക് തോന്നുന്നു 2025 ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് പിന്നെ അത് മാറ്റിയിട്ടാണ് 2026-ലേക്ക് എത്തിച്ചത്. എന്തായാലും ഇപ്പോൾ ഈ ഒരു ടീസർ വമ്പൻ ഹിറ്റായിരിക്കുകയാണ്. കാരണം അതിൻ്റെ ഈ പറയുന്ന വിവാദം മാറ്റി നിർത്തി കഴിഞ്ഞാൽ ടീസർ ഒരു ഗംഭീരമായിട്ടുള്ളൊരു ടീസർ തന്നെയാണ്. കാരണം അത് എല്ലാവരും പറയുന്നുണ്ട് നല്ല ഉഗ്രൻ മേക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്, അതിനൊന്നും ഒന്നും എന്താ പറയുക ഒരു കോംപ്രമൈസ് നടത്തിയിട്ടില്ല. ആ ഒരു രീതിയിലും കൂടിയും പറയുന്നുണ്ട് ഇതൊരു ഗീതു മോഹൻദാസ് ആണോ ഇത് ചെയ്തത്. രാംഗോപാൽ വർമ്മ പറഞ്ഞ ഒരു കമൻറ്റാണ് അത്, അതിനെ ഏത് രീതിയിൽ എടുക്കണമെന്നറിയാം. രാംഗോപാൽ വർമ്മ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ടീസറാണ് ഇത്. ഒരു സ്ത്രീ ആണ് ചെയ്തിട്ടുള്ളതെന്ന് വിശ്വസിക്കാൻ പറ്റില്ല, ഒരു പുരുഷന് പോലും ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് നിങ്ങളിത് കൺസീവ് ചെയ്തിരിക്കുന്നതെന്നാണ് രാംഗോപാൽ വർമ്മ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിൽ തന്നെ കമൻറ്റ്, ഇത് രാംഗോപാൽ വർമ്മ ട്രോൾ ചെയ്താണോ അതോ രാംഗോപാൽ വർമ്മ അപ്രീഷിയേറ്റ് ചെയ്താണോ എന്ന് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞിട്ട് കമൻ്റ് ഉണ്ട്. പിന്നെ നമ്മുടെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ കമൻറ്റുകളൊക്കെ കുറച്ച് കമൻറ്റുകൾ ഞാൻ വായിക്കാം. അതിലൊന്ന്, നിങ്ങളൊക്കെ സൂപ്പർ സ്റ്റാറുകൾക്കെതിരെയല്ല ഇപ്പോൾ അതൊക്കെ മാറിയോ, കേരളത്തിലെ സൂപ്പർ സ്റ്റാർസാണ് ഇവർക്ക് പ്രശ്നം. അതായത് ഇവിടെ മോഹൻലാലിനെയോ മമ്മൂട്ടീനെയോ മാത്രമേ പരാമർശിക്കുള്ളൂ, പുറത്ത് പോയി കഴിഞ്ഞാൽ ആരെയും പരാമർശിക്കില്ല എന്നുള്ള ഒരു രീതിയിലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെന്താ, ഗീതു കാരണം സ്വന്തം സിനിമകൾ കൂടി കളഞ്ഞ പാർവതി, അതാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞത്. കാരണം അന്ന് ആ ഒരു കസബയ്ക്കെതിരെ സംസാരിച്ച ശേഷം ഗീതു മോഹൻദാസോ അല്ലെങ്കിൽ റീമ കല്ലിങ്ങലോ ഒന്നുമല്ല ബാധിച്ചത്, അത് പാർവതീനെയാണ് ബാധിച്ചത്. പാർവതിക്ക് കിട്ടേണ്ട അവസരങ്ങളാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത് എന്നൊക്കെ ആണ് പറയുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരും പറയണതും അങ്ങനെ തന്നെയാണ്. പിന്നെ അവനവൻ്റെ കാര്യം വരുമ്പോൾ എന്ത് പെണ്ണ് എന്താണ് ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ ഇതുപോലെ തന്നെ നമ്മുടെ ആ ലൂസിഫറിലെ ഡയലോഗ് പോലെ വർമ്മ സാറേ, ചെറിയൊരു പ്രശ്നമുണ്ട് വർമ്മ സാറേ, ഇച്ചിരി വർഷം മുന്നേ മലയാള സിനിമയിൽ കത്തി നിന്നൊരു ഫയറിനെ സെയ്റ്റ് സെയ്റ്റ് എന്ന് പറഞ്ഞ് മുന്നോട്ട് തള്ളിവിട്ടിട്ട് cyber attack, character assassination, career impact എന്നിവയുടെ ഫുൾ കോംബോ പാക്കേജ് അവർക്ക് സമ്മാനിച്ച അതേ സംവിധായികയാണ് നിങ്ങൾ എന്ന് പറഞ്ഞ് പിന്നെ ഇതിൽ എഴുതിയിരിക്കുന്നത് ഇതിൽ പാർവതിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ്. കാരണം അന്ന് പാർവതിയുടെ അഭിപ്രായമാണ് പറഞ്ഞത്. പക്ഷെ അന്ന് പുറകെ നിന്ന് പാർവതിനൊന്ന് തള്ളിക്കൊടുത്ത് അത് വേറെ രീതിയിലോട്ട് കൊണ്ട് എത്തിച്ചവരാണ് അവർ. ഇപ്പോൾ അവർ വേറെ വഴിക്ക് പോകുന്നു, പാർവതിയുടെ അവസ്ഥ കണ്ടില്ലേ എന്നും പറഞ്ഞ് പാർവതീനെയാണ് ഒരു സപ്പോർട്ടായിട്ട് വരുന്നത്. പിന്നെ വാക്കിന് വ്യവസ്ഥ ഇല്ലാത്ത സ്ത്രീ. പിന്നെ എന്താണ് വേറെ ഒരു ഫെമിനിസ്റ്റ് സ്ത്രീ ഉണ്ടായിരുന്നു, പാർവതി തിരുവോത്ത്. അവരിപ്പോൾ എവിടെയാണ്? സെയ്റ്റ് മോളു സെയ്റ്റ് എന്ന് പറഞ്ഞ് ഇതൊരു ഏതോ ഒരു എന്താ പറയുക ഒരു സ്ത്രീ ആണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഫേക്ക് ID എന്നല്ല, ഒരു സ്ത്രീകൾ തന്നെയാണ് ഇതിൽ ഈ പറയുന്ന പാർവതി തിരുവോത്ത് അല്ല ഈ പറയുന്ന ഗീതു മോഹൻദാസിനെതിരെയൊക്കെ വന്നിരിക്കുന്നത്. പിന്നെ എന്താണ് ഇപ്പം മനസ്സിലായോ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള വ്യത്യാസം.
പിന്നെന്തൊക്കെയായിരുന്നു പറഞ്ഞാൽ നിങ്ങളൊക്കെ ഇതൊക്കെ തന്നെ നിങ്ങൾ സൂപ്പർ സ്റ്റാറുകൾക്കെതിരെയുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം പറയുന്നത്, ഈ ഒരു സിനിമ റിലീസ് ചെയ്യാൻ പോകുന്നത് ദുരന്തർ 2ഉം ഇതും മാർച്ച് 18, 19 ആ സമയത്താണ്. ഈ ഒരു ദിവസം വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു. മാർച്ച് അവസാനമാണ് നമ്മുടെ സമ്മർ വെക്കേഷൻ തുടങ്ങണം, നമ്മുടെ ഇവിടുത്തെ ഒരു വിഷു സീസൺ തുടങ്ങുന്നതിന് മുന്നോടിയായിട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഇത് നമുക്കറിയാം KGF 2 ഇവിടെ 75 കോടി മുകളിൽ ഇവിടെ ഗ്രോസ് കളക്ഷൻ കിട്ടിയിട്ടുള്ളതാണ്. ആദ്യത്തെ ദിവസം തന്നെ ഏകദേശം 7.5 കോടി രൂപ ഗ്രോസ് കളക്ഷൻ കിട്ടിയ, അതായത് ഒരു കാലത്ത് KGF തന്നെയായിരുന്നു ഫസ്റ്റ് ഡേ റെക്കോർഡ്. പിന്നീട് KGFൻ്റെ റെക്കോർഡ് ലിയോ വന്നപ്പോൾ ബ്രേക്ക് ചെയ്തു, എമ്പുരാൻ ബ്രേക്ക് ചെയ്തു. പക്ഷേ KGFന് അതിൻ്റേതായ ഒരു ഓഡിയൻസ് ഉണ്ട്. യാഷിന് ഒരു വലിയൊരു ഓഡിയൻസ് നമ്മുടെ കേരളത്തിലുണ്ട്. അത് ഈ പറഞ്ഞ ഒരു KGF 1ഉം KGF 2 കൊണ്ട് മാത്രം ഉണ്ടായിട്ടുള്ള ഓഡിയൻസ്, അല്ലാതെ യാഷ് പണ്ട് ചെയ്തിട്ടുള്ള സിനിമകളൊന്നും വെച്ചിട്ടല്ല. പിന്നെ നമുക്കറിയാം ആ KGF എന്ന് പറയുന്ന സിനിമയുടെ ആ ഒരു മാസ് എലിമെൻറ്റ്, മാസ് സിനിമകൾ കാണാൻ ഇഷ്ടപ്പെടുന്ന ഓഡിയൻസിന് അതുവരെ കന്നഡ സിനിമയിൽ അങ്ങനെ നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ തെലുങ്കിലും തമിഴിലൊക്കെ കണ്ടിട്ടുണ്ട്, കന്നഡയിൽ കാണാത്തത് കൊണ്ട് തന്നെ അതിനതിൻ്റെ ഒരു ഓഡിയൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു സിനിമ എന്തായാലും കേരളം വലിയൊരു മാർക്കറ്റ് തന്നെയാണ്. അപ്പോൾ കേരളത്തിലും കൂടിയും നന്നായിട്ട് ഫോക്കസ് ചെയ്തിട്ടാണ് ഇറക്കണത്. പക്ഷെ അതിൻ്റെ കൂടെയാണ് ദുരന്തർ 2 ഇറങ്ങുന്നത്. അപ്പോൾ ദുരന്തർ നമുക്കറിയാം ഈ അടുത്ത് ഇറങ്ങിയിട്ട് ഭയങ്കര ഹിറ്റായി, ഈ ഇൻഡസ്ട്രി ഹിറ്റായി, ഈ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റായി. ഹിന്ദി സിനിമയിൽ അവന് ഒരുപാട് റെക്കോർഡുകളൊക്കെ കളക്ട് ചെയ്ത സിനിമയാണ് ദുരന്തർ 2 വരെയാണ്. അപ്പോൾ ദുരന്തർ 2-ൻ്റെ മുമ്പിൽ ടോക്സിക്കിന് പിടിച്ചു നിൽക്കാൻ പറ്റുമോ? ഇത് ദുരന്തറിൻ്റെ കൂടെ ഇറക്കണോ മാറ്റിക്കൂടെ എന്ന് വെച്ച്, എന്നാൽ അപ്പുറത്ത് അതല്ല, ദുരന്തർ 2 ഒരു അജണ്ട മൂവിയാണ് എന്ന് പറയുന്ന വിഭാഗമുണ്ട്. അപ്പോൾ അവർ ടോക്സിക്കിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അറിയില്ല, കാരണം ഇപ്പോൾ പഴയ പോലെയല്ല സിനിമകളെന്നൊക്കെ പറയുന്നത്. ഒരു സിനിമയെ കാണുന്ന അപ്പുറത്തോട്ട് അതിലഭിനയിക്കുന്ന ആളുകളുടെ ഒരു രാഷ്ട്രീയമോ അല്ലെങ്കിൽ ആ ഒരു സിനിമ പറയുന്ന ഒരു രാഷ്ട്രീയമോ അതിനെയൊക്കെ ഫോക്കസ് ചെയ്തിട്ടൊക്കെ ചർച്ചകൾ പോവുകയും എന്താ പറയുക അങ്ങനെയൊക്കെ ഡീഗ്രേഡിങ്ങും അതിനെ പൊക്കിയടിക്കുന്നതും ഒക്കെ ആ രീതിയിൽ പോകുന്നുണ്ട്. അപ്പോൾ ഇതിന് എന്ത് സംഭവിക്കുന്ന അറിയില്ല. എന്തായാലും ഈ ഒരു ടീസർ ഇറങ്ങിയിരിക്കുന്നത് ഒരു വലിയ ചർച്ച തന്നെയാണ്. അതിൻ്റെ പോസിറ്റീവായാലും നെഗറ്റീവായാലും ഭയങ്കര ചർച്ച തന്നെയാണ് ഇരിക്കുന്നത്. KVN productions എന്ന് പറയുന്നത് അവരിപ്പോൾ ജനനായകനിൽ അവർ ഓൾറെഡി കുറേ പെട്ട് കിടക്കുകയാണ്. കാരണം ജനനായകൻ വിചാരിച്ച സമയത്ത് അവർക്ക് ഇറക്കാൻ പറ്റിയില്ല എന്നുള്ളത് മാത്രമല്ല, ജനനായകനെ അവർ ബുക്ക് ചെയ്ത് അതിൻ്റെ ബുക്കിങ്ങിൻ്റെ പൈസ വരെ ഫസ്റ്റ് ഡേയിലെ കുറേ അവർക്ക് തിരിച്ച് കൊടുക്കേണ്ടി വന്നു. നമുക്കറിയാം ഒരു സിനിമ വിചാരിച്ച സമയത്ത് ഇറക്കിയില്ലെങ്കിൽ ഒരു വലിയൊരു പ്രശ്നമാണ്. ജനനായകനാണെങ്കിൽ 500 കോടി ബഡ്ജറ്റിൽ ഇറക്കുന്നൊരു സിനിമയാണ്. കാരണം പല പ്രൊഡ്യൂസേഴ്സും പറയാറുണ്ട് അവരിത് പൈസയൊക്കെ പലിശയ്ക്കൊക്കെ പൈസ എടുത്തിട്ടൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ചിലപ്പോൾ ഒരു 2 വർഷത്തേക്കായിരിക്കും ഇവർ ഇത്ര രൂപ പലിശയ്ക്ക് പൈസ എടുക്കുന്നത്. അപ്പോൾ ആ ഒരു പൈസ അവർ ഓരോ മാസം ലക്ഷങ്ങളായിരിക്കും അവർ പലിശ കൊടുക്കണം. അപ്പോൾ ആ ഒരു സിനിമ തിയേറ്ററിൽ റിലീസായി ഓടിയാൽ മാത്രമേ ഇവർക്ക് ആ ഒരു ലോണൊക്കെ തിരിച്ചടയ്ക്കാൻ പറ്റുള്ളൂ. ഇത് ലോൺ എടുക്കണമെന്നില്ല, നമ്മൾ കയ്യിലെ ഒരു പൈസയാണെങ്കിൽ പോലും അത് പെട്ട് കിടക്കണം. ആ ഒരു സിനിമ തിയേറ്ററിൽ ഇറങ്ങിയാൽ മാത്രമേ റിട്ടേൺ കിട്ടുള്ളൂ. ഇതുകൂടാതെ തന്നെ ആ ഒരു സിനിമയ്ക്ക് OTT സംസാരിക്കും. അപ്പോൾ OTT ആണെങ്കിൽ തന്നെ ഇന്ന ദിവസം റിലീസ് ചെയ്താൽ 28-ാം ദിവസം OTT കൊടുക്കണം, ചിലത് 56 ദിവസം, അങ്ങനത്തെ ഒരു വിൻഡോ 28 ഡേയ്സ് വിൻഡോസ് ഉണ്ട്, 56 ഡേയ്സ് വിൻഡോയും ഉണ്ട്. അപ്പോൾ ജനനായകൻ ഇതെല്ലാം തെറ്റിച്ചു. ഇനിയിപ്പോൾ എന്താണെന്നറിയില്ല, ജനനായകൻ ഇനിയിപ്പോൾ ആമസോൺ പ്രൈമാണ് എടുത്തിരിക്കുന്നത്, 126 കോടി രൂപയ്ക്ക് എന്തോണം ആമസോൺ എടുത്തിരിക്കുന്നത്. അപ്പോൾ അവർ അവർക്കും ടെൻഷനാണ്. കാരണം അവരും ഇതൊക്കെ ഈ തിയേറ്റർ പോലെ തന്നെയാണ് ആമസോണിലും ഒരു സ്ട്രീം ചെയ്യണ ദിവസം അവർ ചാർട്ട് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അതിനെ ജനനായകൻ അങ്ങനെ ബാധിച്ചു. ടോക്സിക്കും ഇനി പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ 18 ആണെങ്കിൽ ചിലപ്പോൾ 18-ന് ശേഷമുള്ള 28 ദിവസമോ അല്ലെങ്കിൽ ഒരു 56 ദിവസമോ, ഒരു ഡിപ്പെൻസ് ആണ്. ആ ഒരു ദിവസം ഇറക്കിയില്ലെങ്കിൽ വീണ്ടും ഈ പ്രൊഡ്യൂസർക്ക് പ്രശ്നമാണ്. അവർക്ക് പല രീതിയിലുള്ള പ്രഷർ വരും. ഒരു പക്ഷേ അഡ്വാൻസ് ഒക്കെ വാങ്ങിയിട്ടുണ്ടാവും, ആ തിയേറ്റർ അഡ്വാൻസസ് ഉണ്ടാവും. ഇതെല്ലാത്തിലുപരി യാഷ് എന്ന് പറയുന്ന ഒരു നടൻ്റെ, ഇന്ന് യാഷ് ഒരു പാൻ ഇന്ത്യൻ സ്റ്റാറായിട്ട് നിൽക്കണത് കന്നഡയിൽ മാത്രമല്ല ഇന്ത്യയിൽ തന്നെ ഒരു ടോപ്പ് 10 സ്റ്റാർസോ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ റെമ്യൂണറേഷൻ വാങ്ങുന്ന താരത്തിന് എടുത്തു കഴിഞ്ഞാൽ യാഷാണ്. അപ്പോൾ യാഷിനെയും ഈ സിനിമ വല്ലാതെ അഫക്റ്റ് ചെയ്യും. അതായത് അഫക്റ്റ് എന്നാൽ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും അഫക്റ്റ് ചെയ്യാം. നന്നായി വന്നു കഴിഞ്ഞാൽ യാഷിന് പിന്നെ അങ്ങോട്ട് എന്താ ഒരു റോക്കറ്റ് പോലെ യാഷിൻ്റെ കരിയർ കയറിപ്പോവും. ഇനി അതല്ലാതെ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എന്ത് സംഭവിക്കുന്ന അറിയില്ല. നമുക്ക് പ്രഭാസിനെ നമ്മളൊരു എക്സാമ്പിളാണ്. പ്രഭാസ് ബാഹുബലി കഴിഞ്ഞിട്ട് നമുക്കറിയാം പ്രഭാസിന് ഹിറ്റും ഫ്ലോപ്പൊക്കെ ആയിട്ട് പ്രഭാസ് എങ്ങനെയാണ് സ്ട്രഗിൾ ചെയ്ത് പോകുന്നത്. ഒരു ബാഹുബലി 2 പോലെ ഒരു ഹിറ്റ് കിട്ടാതെ പ്രഭാസ് സ്ട്രഗിൾ ചെയ്യുന്നൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഇപ്പോൾ ടോക്സിക് എന്നുള്ള സിനിമയുടെ ടീസർ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഗീതു മോഹൻദാസിനെ മാറ്റി നിർത്തിയിട്ട് നോക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ രണ്ട് രീതിയിൽ പറയുന്നുണ്ട്. ഗീതു മോഹൻദാസിനെ മാറ്റി നിർത്തിയിട്ട് നിങ്ങൾ ആ ട്രെയിലർ കാണും. ഗീതു മോഹൻദാസ് എൻ്റെ പേര് വെച്ച് കാണുമ്പോഴാണ് നിങ്ങൾക്ക് അതിൽ കുഴപ്പം തോന്നുന്നത് എന്ന് പറയുന്നത്. ഇനി ഇതൊന്നും അല്ലാതെ ഈ പറഞ്ഞ പോലെ ഗീതു മോഹൻദാസിൻ്റെ സുഹൃത്തുക്കളായ റീമ കല്ലിങ്കലും ദിവ്യ പ്രഭയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. കാരണം ഇതിൽ നിങ്ങൾ എന്തിനാണ് ഒരു സ്ത്രീ വിരുദ്ധതയായിട്ട് കാണുന്നത്? രണ്ടുപേര് പരസ്പര സമ്മതത്തോടെ ഈ ഒരു സെക്സ് ചെയ്യുന്നതിൽ അതെങ്ങനെയാണ് അതൊരു അശ്ലീലമാവുന്നത്? അവർ മായാനദി ഒരു സിനിമേനെ കുറിച്ചൊക്കെ കമ്പയർ ചെയ്തിട്ടാണ് പറഞ്ഞത്. മായാനദിയിൽ പറയാത്ത പ്രശ്നം എന്താണ് ടോക്സിക്കിൽ പറയുന്നത്? പിന്നെ ഈ അടുത്ത ഡയസറേ എന്ന് പറയുന്ന സിനിമയിലും ഒരു സിനിമ വന്നു കഴിഞ്ഞപ്പോൾ അതിലാ ഒരു ലേഡി ക്യാരക്ടറിനെ മാത്രം ഹൈലൈറ്റ് ചെയ്തിട്ട് വളരെ മോശമായിട്ട് നിങ്ങൾ എന്തിനെ ചർച്ച ചെയ്യുന്നു? പ്രണവ് മോഹൻലാൽ അപ്പുറത്തില്ല. അതായത് ഒരു സ്ത്രീയും പുരുഷൻ സമ്മതത്തോടുകൂടി ചെയ്യുന്നതിന് നിങ്ങൾ എന്തിനാണ് അതിൽ ഒരു മോശമായിട്ട് കാണുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്തിട്ടും വരുന്നുണ്ട്. നിങ്ങൾ മായാനദി പോലത്തെ മനോഹരമായിട്ടുള്ള സിനിമയോ അതിലെ കഥാപാത്രങ്ങളായിട്ട് ഇതിൽ ടോക്സിക് എന്ന സിനിമയിൽ അതിലെ നായക കഥാപാത്രത്തിന് മാസ് കാണിക്കാൻ വേണ്ടി ഒരു ഒബ്ജക്റ്റായിട്ട് മാത്രമാണ് അതിലൊരു സ്ത്രീ കഥാപാത്രത്തിനെ മുന്നിൽ നിർത്തിയിരിക്കുന്ന ടീസറിൽ, അതിനെയാണോ നിങ്ങൾ കമ്പയർ ചെയ്യുന്നത് പറഞ്ഞ് അതിനതിൽ അടിയിലും കമൻറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ എന്ത് പറഞ്ഞാലും കമൻറ്റുകൾ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങളും ഒരു കമൻറ്റ് ഈ നമ്മുടെ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുക.